ഉല്ലാസവേളകൾ ആനന്ദകരമാക്കാൻ ഫൺ സിറ്റി പാർക്ക്. വണ്ടൂരിന്റെ വികസനങ്ങളിൽ മാറ്റത്തിന്റെ വർണ്ണ വിസ്മയമൊരുക്കി Fun City Park. Fun City Park, Manalimal bus stand, Wandoor. തലമുറകൾ സാക്ഷ്യം വഹിച്ച വിശ്വസ്ത പാരമ്പര്യവുമായി P A K Gold and Diamonds. Most trusted gold. P A K Gold and Diamonds.
Vazhikkadavu Nadukani ചുരത്തിൽ കാട്ടാനയുടെ ആക്രമണം. സ്കൂട്ടർ യാത്രക്കാരൻ രക്ഷപ്പെട്ടത് തലനാരിഴയ്ക്ക്. സ്കൂട്ടർ കാട്ടാന തകർത്തു.
വഴിക്കടവ് പുത്തിരിപ്പാടം തോരൻ ഷറഫുദ്ദീനാണ് കാട്ടാനയ്ക്ക് മുന്നിൽ നിന്നും അത്ഭുതകരമായി രക്ഷപ്പെട്ടത്. ഇന്ന് രാവിലെ ആറ് മുപ്പതോടെയാണ് സംഭവം. ഗൂഡല്ലൂരിൽ നിന്നും വഴിക്കടവിലേക്ക് സ്കൂട്ടറിൽ വരുമ്പോൾ നാടുകാണി ചുരത്തിന്റെ ഒന്നാം വളവിന് സമീപം കാട്ടാന സ്കൂട്ടറിന് നേരെ പാഞ്ഞടുക്കുകയായിരുന്നു. ഇതോടെ സ്കൂട്ടർ ഉപേക്ഷിച്ച് ഷറഫുദ്ദീൻ ഓടി രക്ഷപ്പെട്ടു. കാട്ടാന സ്കൂട്ടർ തകർത്തു. News bureau, Nilambur.
Academic subjects and extracurricular activities complement each other to develop socially skilled and healthier students. Saint Francis School, Vaniyambalam, affiliated to C B S E, Delhi.
നിങ്ങളുടെ സുവർണമോഹങ്ങളെ സാക്ഷാത്കരിക്കാൻ മയൂരി ഒരുക്കുന്നു മയൂരി ഗോൾഡ് പർച്ചേസ് സ്കീം. മാസം തോറും ആയിരം രൂപ മുതൽ തവണകളായി അടച്ച് സ്വർണം സ്വന്തമാക്കാം. മയൂരി gold and diamonds.